പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എന്താണ് സൗദി അറേബ്യയിൽ ഈ ലെവി, എങ്ങനെയാണത് പേ ചെയ്യേണ്ടത്, എത്രയാണ് വരുന്നത്? സൗദി അറേബ്യയിൽ ഇവിടെ നമ്മൾ എക്സ്പാട്രിയേറ്റ്സിന് ലെവി കൊടുക്കണം. അതായത് പെർ ഹെഡാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ചെറിയ കുട്ടികളാണെങ്കിലും എല്ലാവർക്കും ലെവി കൊടുക്കണം. പെർ മന്തിലാണ് അവർ ലെവി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഫോർ ഹൺഡ്രഡ് റിയാലാണ് ഒരാൾക്ക് ലെവി വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം നിങ്ങൾ മക്കളുമായിട്ടാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ രണ്ട് മക്കളും നമ്മളും ആണെങ്കിൽ തൗസൻഡ് ടു ഹൺഡ്രഡ് റിയാൽ നമുക്ക് ലെവി വരും. അത് ഒരു മാസത്തേക്കാണ് ഈ ഒരു എമൗണ്ട് വരുന്നത്. ലെവി കാൽക്കുലേറ്റ് ചെയ്യുന്നത് വൺ ഇയറിലേക്കാണ്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോകുന്ന സമയത്താണ് സാധാരണ ലെവി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വിസയിൽ നിൽക്കുന്നവർക്കാണ് ലെവി കൊടുക്കേണ്ടത്. വിസിറ്റ് വിസയിൽ ലെവി ചാർജ് ചെയ്യില്ല. വിസയിലുള്ളവർക്കാവുമ്പോൾ വർക്ക് ചെയ്യാനും പറ്റും, സെയിം ടൈം ലെവി കൊടുക്കണം. Thank you.